മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായുപുരാണ മഹേശ്വര യജ്ഞം തുടങ്ങി. ക്ഷേത്രം മേൽശാന്തി വേണുഗോപാൽ എമ്പ്രാന്തിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ഓഗസ്റ്റ് 6 മുതൽ 16 വരെയാണ് യജ്ഞം നടക്കുക. ആയിരങ്ങളാണ് യജ്ഞത്തിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്രത്തിൽ കഴിഞ്ഞ 22 വർഷമായി നടന്നുവരുന്ന മഹാപുരാണ യജ്ഞപരമ്പരയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് വായുപുരാണ യജ്ഞം നടത്തുന്നത്. തൃശൂർ ചെറുവത്തേരി വെള്ളത്തിട്ട് കിഴക്കേടത്ത് മനയിൽ ബി മാധവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് യജ്ഞം നടക്കുക. വടക്കനപ്പന് ദശാവതാര ചാർത്ത്, അവതാര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിവയും ഇതിനോട് അനുബന്ധിച്ച് നടക്കും. വായുപുരാണം മൂലം പാരായണം ചെയ്ത് ഭക്തരെ പഠിപ്പിക്കുന്ന രീതിയിലാണ് യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. യജ്ഞശാലയിൽ ദിവസവും രാവിലെ നെൽപ്പറ, അരിപ്പറ, അവിൽപ്പറ, ശർക്കരപ്പറ എന്നിവയും ഉണ്ടാകും. രാവിലെ 7:30 മുതൽ രാത്രി 9 വരെയാണ് യജ്ഞം. രാവിലെ 11-നും രാത്രി 7-നുമാണ് പ്രഭാഷണം നടക്കുക. രാവിലെ വായുപുരാണത്തെക്കുറിച്ചും രാത്രിയിൽ മറ്റു പുരാണങ്ങളെക്കുറിച്ചുമാണ് പ്രഭാഷണം. ഭക്തർക്കായി മൂന്ന് നേരവും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം മാനേജർ വി എസ് ജയൻ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
ലളിതാംബേ നമോസ്തുതേ. വ്യാസം വസിഷ്ഠ നപ്താരം ശക്തേ പൗത്രം അകൽമഷം പരാശരാത്മജം.